ഹലോ, ഒരുപാട് സന്തോഷം ലൂമിക വെഡിങ്സിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ, പിന്നെ നമ്മുടെ ശ്വേത ചേച്ചിയുടെ കൂടെ ഈ വേദി പങ്കിടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്.
Thank you.
നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടിയും സുന്ദരിയായിട്ട് തോന്നുന്നുണ്ട്.
അപ്പോ ലൂമിക വെഡിങ് സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ക്ഷണിച്ച മാനേജ്മെന്റിന് നന്ദി പറയണം. പിന്നെ ഒപ്പം തന്നെ ആക്ടേഴ്സ് ശ്വേതാജിയെ കാണാൻ പറ്റിയത് വളരെ സന്തോഷമായിട്ട് കരുതുന്നു. കാരണം ഞങ്ങൾ കുറെ ആക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പൊ അടുത്ത ഇറക്കം ബിഗ് ബോസിൽ വന്ന് പോയിട്ടുള്ളൂ അല്ലേ? ഇപ്പടുത്ത് വന്നില്ലേ? അതെ. അപ്പൊ എന്തായാലും സന്തോഷം, വളരെ സന്തോഷം. അപ്പൊ എല്ലാരും ഞങ്ങളെ കാണാൻ വന്നതാ അതോ ഇവലെ കാണാൻ വന്നതാ? എല്ലാവരും കാണാൻ വന്നതാണല്ലേ? സന്തോഷം. മൈക്കൊക്കെ ചെറിയ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ചിരിച്ചോളി കുറിപ്പോളെ.
ഈ പഞ്ച് ഡയലോഗ് കേൾക്കാനാണ് അവർ വെയിറ്റ് ചെയ്തത്. ഇതാണ് അതിന്റെ ഒരു ടാഗ് എന്ന് പറയുന്നത്. സോ ഒത്തിരി സ്പെഷ്യൽ ആയിട്ട് ഞാൻ ഇർഫാനെ കൂടി ഇൻവൈറ്റ് ചെയ്യാണ്. ഇവരെല്ലാവരും തന്നെ ഒരുപാട് പ്രേക്ഷകരുള്ള, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പൊ അവരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. ഇവരുടെയൊക്കെ ഒരു ട്രൂ ഇൻസ്പിറേഷൻ ഡെഫിനറ്റ്ലി അത് ശ്വേതാജി തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഇതൊക്കെ കണ്ട് അത്രയും ഒരു റെസ്പെക്ട് തോന്നിയിട്ടാണ് പലരും ഈ മീഡിയയിലേക്കൊക്കെ വരുന്നത്. അത്രയും ജെന്യൂൻ ആയിട്ട് ഒരാൾ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അത് നേരിട്ട് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇപ്പാണ് കിട്ടിയത്. എന്താ പറയാനുള്ള ഈ സമയത്ത് please?
First of all, good evening all. Irfana കുറച്ച് പേർക്കെങ്കിലും അറിയുന്നുണ്ടാവും, ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ ആണ്. സോ ഈ ഒരു ലൂമിക വെഡിങ്ങിന്റെ ഒരു ഇനാഗുറേഷനിൽ ഒരു പാർട്ടാവാൻ പറ്റുക, അതുപോലെ ശ്വേത മാം പോലെ ഒരാളുള്ള സ്റ്റേജിൽ ഒരു പാർട്ടാവാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആൻഡ് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. So keep going, thank you all.